വെസ്റ്റ് ഫോർട്ട് പട്ടാമ്പി പാലക്കാട്. ഒരുപുറത്ത് വയനാടിന്റെ മണ്ണിൽ നിന്നും ആശിഷൻ ഷെറിൽ പെരിക്കലു എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ പോരടിക്കുവാൻ പട്ടാമ്പിയുടെ പകിട്ടുമായി നിളയുടെ താരാട്ടം കേട്ടു നിൽക്കുന്ന നാട്ടങ്ക വേദിയിൽ നിന്നും വള്ളുവനാടിന്റെ വീരനായകന്മാരായി പാലക്കാടിന്റെ പെരുമയുമായി പോരടിക്കുവാൻ കടന്നു വന്ന കായിക താരങ്ങൾ വെസ്റ്റ് ഫോർട്ട് പട്ടാമ്പി പാലക്കാട്. ചുവപ്പിലും നീലയിലുമെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് പാലക്കാടിന്റെ അമരക്കാർ ഒരു പുറത്ത് പിടിമുറുക്കുമ്പോൾ എതിർമുഖത്ത് വയനാടിന്റെ പിന്നിൽ നിന്നും എത്തിച്ചേർന്നവർ അഹാക്കുവൈറ്റ് ബ്രദേഴ്സിന് ഷെബിൻ കൊളക്കാട്ട് പയ്യാവൂരിന്റെ സ്പോൺസർഷിപ്പിൽ കളിവേദി കൈയടക്കി കനകസുവർണ്ണ സിംഹാസനങ്ങൾക്കരികിലേക്ക് ചുവടുകൾ ചേർത്ത് വയ്ക്കുവാൻ അമ്മാനിയുടെ യോദ്ധാക്കളായി വയനാടൻ മലമടക്കം കടന്ന് പയ്യാവൂരിന്റെ പോരാട്ട വേദിയിലേക്ക് ഈ മലഞ്ചേരിയിലേക്ക് മാറ്റിവെക്കുവാൻ കടന്നു വന്നവർ വിന്നേഴ്സ് അമ്മാനി വയനാട്. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികളോടുകൂടി മാത്രമാണ് സ്വീകരിക്കേണ്ടത് പടയോട്ട ഭൂമിക. മാമലകളുടെ താഴ്വാരത്ത് മലബാറിന്റെ ചരിത്രഭൂമിയിൽ കമ്പവലിയുടെ കൊലകൊമ്പന്മാരെ കോർത്തിണക്കി പയ്യാവൂരിന്റെ മണ്ണിൽ സംഘടിപ്പിച്ച മലബാർ മഹോത്സവം സീസൺ ടു പോരാട്ട വേദിയുടെ കനക വിഷയങ്ങൾ പടവെട്ടി പിടിച്ച് ഏത് കളിക്കൂട്ടം മുന്നോട്ട് കയറും. പതിനാല് പടയാളികൾ എതിരാളികൾക്ക് മുന്നിൽ പിടിവിടാൻ മനസ്സില്ലാത്തൊരു പടയോട്ടങ്ങളിലേക്ക് മഞ്ഞു പുതച്ച വയനാടൻ മലമടക്കുകളിൽ കുറുവപ്പടയെയും കുറിച്ചിപ്പടയെയും കുണ്ടുമണികളാക്കി ഒളിപ്പോരിന്റെ രാജതന്ത്രങ്ങൾ മെനഞ്ഞ് വൈദേശിക പട്ടാളത്തിന്റെ മരണം തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിലും ആത്മാഭിമാനം പണയം വെക്കാതെ പടപൊരുതിയ വീരപഴശ്ശി തമ്പുരാന്റെയും ടിപ്പു സുൽത്താന്റെയും തലക്കൽ ചന്തുവിന്റെയും വീരചരിത്രം പിറന്ന വയനാടൻ വിണ്ണിൽ നിന്നും പയ്യാവൂരിന്റെ പോരാട്ടക്കളി പിടിച്ചടക്കുവാൻ ഇളനീല കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി ഭദ്രനെന്ന അമരക്കാരന്റെ തേരിലേറി ഈ പോരാട്ട വേദിയിലേക്ക് കടന്നു വന്നവർ വിന്നേഴ്സ് അമ്മാനി എന്നാൽ എതിർമുഖത്ത് ഷൈജുവും കൂട്ടാളികളും അനവധി വിജയങ്ങൾ മലയാളിയുടെ vadamvali യുടെ പോരാട്ട വേദിയിൽ നിന്നും നിരവധി കൊലകൊമ്പന്മാരെ kambavali യുടെ കളിമുറ്റത്ത് തച്ചു തകർത്ത ചരിത്രമുള്ള പട്ടാമ്പിയുടെ പടനായകന്മാർ പട്ടാമ്പി പടയും താണ്ടെ പോരടിക്കുവാൻ കടന്നു വന്ന പട്ടാമ്പി പട്ടണത്തിന്റെ പടയാളി കൂട്ടങ്ങൾ കരിമ്പടയുടെ നാട്ടിലെ കളിമികവുമായി പയ്യാവൂര് പിടിച്ചടക്കുവാൻ കടന്നു വന്ന കളിക്കൂട്ടങ്ങൾക്ക് കാലിടുന്നു കായിക സ്നേഹികൾ. നിറഞ്ഞ കയ്യടികളോട് മാത്രമാണ് സ്വീകരിക്കുക. വീര പടയാളികൾ പിടിമുറുക്കുന്ന മത്സരവേദി ക്യാമറ കണ്ണുകൾ സാക്ഷി, വെള്ളി വെളിച്ചങ്ങൾ സാക്ഷി. ആര് മുന്നോട്ട്, ആര് പിന്നോട്ട്? പാലക്കാട്, വയനാട്, പയ്യാവൂർ, ആർക്ക് സ്വന്തം? അഞ്ചടിയും കടക്കുന്നു, ആറടിയിലേക്ക് കൊണ്ടുപോകുന്നു വിന്നേഴ്സ് അമ്മാനി വയനാട്. നിറവിന്റെ കയ്യടികൾ ചേർത്ത് പിടിക്കേണ്ട മത്സര പോരാട്ട ഭൂമിക. അമ്പത്തിയഞ്ചോളം ടീമുകൾ, എട്ട് ജില്ലകൾ മാറ്റിവെച്ച മത്സരവേദി, മുപ്പത്തിരണ്ട് സമ്മാനങ്ങൾ കോർത്തിണക്കി മലയാളിയുടെ vadamvali ചരിത്രത്തിൽ ഏറ്റവും മികച്ച, ഏറ്റവും വലിയ സമ്മാനങ്ങളൊരുക്കി മലബാറിന്റെ മണ്ണിൽ പയ്യാവൂർ പ്രവാസി കൂട്ടായ്മ ഒരുക്കി വെച്ച ഈ നാടിന്റെ പോരാട്ടം പാലക്കാട് തിരിച്ചുവരവിലേക്ക് കളം നിറഞ്ഞാടി കളിവേദിയിലേക്ക് പാലക്കാടിന്റെ താരനിര. കായിക സ്നേഹികളുടെ ആരവങ്ങൾ എത്തിച്ചേരുന്ന പോരാട്ട ഭൂമിക. വീണ്ടും വിന്നേഴ്സ് അമ്മാനി ഇല്ല. ഉജ്ജ്വലമാകുന്ന മത്സരവേദി. ശൈലികൾ മറിയുന്നു, ബാക്കി ബാക്കികളുടെ കളിവേദി. കയ്യടിച്ച് മാത്രം സ്വീകരിക്കുക. വിഷമങ്ങൾ തിരികെ പിടിച്ച് തുല്യതയാർന്നൊരു മത്സരത്തിലേക്ക് വെസ്റ്റ് ഫോർട്ട് പട്ടാമ്പി ആശിഷിൽ പെരിക്കല്ലൂരിന്റെ പടക്കുതിരകൾ മുന്നോട്ട് കയറുമ്പോൾ ഷെബിൻ കുളക്കാട്ട് പയ്യാവൂർ മഹാകുവൈറ്റ് ബ്രദേഴ്സ് കൈകളിലുണ്ട്, കുലുങ്ങുന്നു, കൈയടിച്ച്. മത്സരവേദി കൈയടക്കി വിന്നേഴ്സ് അമ്മാനി വയനാട്. ഷബിൻ കുളക്കാട്ട് പയ്യാവൂർ മഹാകുവൈറ്റ് ബ്രദേഴ്സ് സ്പോൺസർ ചെയ്ത വിന്നേഴ്സ് അമ്മാനി വയനാട് നോക്കൌട്ട് റൗണ്ട് പോരാട്ടത്തിലേക്ക് യോഗ്യത.
ഈ മത്സരശേഷം ടൗൺ ടീം മാതമംഗലം ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടുമായി മാറ്റുരയ്ക്കും. ടീമുകൾ തയ്യാറാവുക, എൻട്രിയിലേക്ക് കടന്നു നിൽക്കുക.
പോരാട്ടങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ചാമ്പ്യന്മാരെ നിർണ്ണയിക്കുന്ന മത്സരം നോക്കൌട്ട് റൗണ്ട് പോരാട്ട വേദിയിലേക്ക് ഏത് കളിക്കൂട്ടം കടന്നു കയറും? ഒരു പുറത്ത് കെ എം കെ അസോസിയേറ്റ് സുഹാസിയൽ സ്പോൺസർ ചെയ്യുന്ന പാലക്കാടിന്റെ പടയാളി കൂട്ടങ്ങളായി പോരടിക്കുവാൻ കരിയോടിന്റെ കളിയാട്ടക്കാരായി കടന്നു വന്നവർ ഷാഡോ കരിയോട് പാലക്കാട്. എതിർമുഖത്ത് പയ്യാവൂർ ഫ്രണ്ട്സ് കുവൈത്തിന്റെ സ്പോൺസർഷിപ്പിൽ ഫ്രണ്ട്സ് കിരാലൂർ തൃശൂർ. അതേ പാലക്കാട്ടുകാരൻ സ്വതേ ഒന്നാം നമ്പറിൽ കോർത്തിണക്കി ഇൻഡോയും വിജേഷും ഫ്രാൻസിസുമെല്ലാം അടങ്ങുന്ന പോരാളി കൂട്ടങ്ങൾ മത്സരവേദിയുടെ വിജയ പടയോട്ടങ്ങൾക്ക് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി ഈ കളിവേദിയുടെ താളങ്ങൾ തിരിച്ചറിഞ്ഞു പടക്കളത്തിൽ പെരുമയുള്ള മറ്റൊരു പോരാട്ടങ്ങളിലേക്ക് കളിമികവുകൾ ഒരുക്കുവാൻ കടന്നു വന്നവർ ഫ്രണ്ട്സ് കിരാലൂർ. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ ഒന്ന് സ്വീകരിക്കുക. കണ്ണൂരുകാരൻ ഏഴാം നമ്പറിൽ തളിപ്പറമ്പിന്റെ തേരാളി അനീഷ് എന്ന അമരക്കാരനെ കൂട്ടുപിടിച്ച് എന്നും തൃശൂരിന് വേണ്ടി മത്സരരംഗത്ത് മികവുറ്റ പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കിയ അതേ കായിക താരം സ്വന്തം മണ്ണിൽ കണ്ണൂരിന്റെ കളിവേദിയിൽ ഫ്രണ്ട്സ് കിരാലൂരിനൊപ്പം ചേരുന്നൊരു പടയോട്ടത്തിന് കളമൊരുക്കുന്നു. നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ട ഭൂമിക. ഉദയാർക്കുന്ന ചെമ്പട്ടണിഞ്ഞ കോമരങ്ങളുടെ രൗദ്രതയുമായി vadamvaliയുടെ പോരാട്ട വേദിയിലേക്ക് കുതികുതിപ്പിന്റെ പടയോട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ കുണ്ടിപ്പുഴയുടെ താരാട്ടം കേട്ടുണരുന്ന നാട്ടങ്ക വേദിയുടെ അമരക്കാരായി മത്സരവേദിയുടെ പോരാട്ട ചുവടിലേക്ക് ചൂളം വിളിക്കൊപ്പം ചേരുന്ന ചുവടുവെപ്പിൽ ആവേശങ്ങൾക്ക് വേദിയൊരുക്കി ആവനാഴിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി പാലക്കാടിന്റെ പോക്കിരി പടയാളികൾ kambavaliയുടെ വിഷയത്തിലേക്ക് ചുവടുകളൊരുക്കുന്നു. ഷാഡോസ് കരിയോട് പാലക്കാട്. അവസാന ഇഞ്ചുകൾ കരികിൽ ഫ്രണ്ട്സ് കിരാലൂർ. ശക്തന്റെ നാട്ടകോട്ടങ്ങൾ ശക്തമായൊരു പോരാട്ടത്തിലേക്ക് ഫ്രണ്ട്സ് കിരാലൂർ. വേലൂരിന്റെ മുന്നണി പോരാളികൾ കായിക കേരളത്തിന്റെ കയ്യടിയിൽ ഒന്നിച്ചു ചേരേണ്ടത് മത്സരവേദിയിലേക്ക്. എട്ടടിക്കരികിൽ ആടിക്കളിക്കുന്നവരും ഒമ്പതടിയിലേക്ക് മുല്ലക്കൊടിക്കാരൻ ബാബുവിന്റെ ചുണ്ടിലെ ചൂളം വിളി.